Hema committee report പുറത്തു വന്നതിന് പിന്നാലെ തുറന്നടിച്ചിരിക്കുകയാണ് നടൻ bala ഇപ്പോൾ. റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ നടപടിയുണ്ടാവുകയും കുറ്റവാളികളെ ശിക്ഷിക്കുകയും വേണമെന്നാണ് നടൻ bala ഇപ്പോൾ തുറന്നു പറയുന്നത്. അല്ലാത്തപക്ഷം മറ്റൊരു ചർച്ചാ വിഷയം വരുമ്പോൾ എല്ലാവരും ഇതെല്ലാം മറക്കുമെന്നും നടൻ പറയുന്നുണ്ട്. നടന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. കുറ്റക്കാരെ ശിക്ഷിച്ചുകൊണ്ട് മാതൃക സൃഷ്ടിക്കാൻ സാധിക്കണമെന്നാണ് bala പറയുന്നത്. അതേസമയം താൻ നേരത്തെ സംഗീത സംവിധായകൻ ഗോപി സുന്ദറിനെതിരെ സംസാരിച്ചതിനെക്കുറിച്ചും bala പരാമർശിക്കുന്നുണ്ടിപ്പോൾ. ബാലയുടെ വാക്കുകളിങ്ങനെ: നേരത്തെ ഗോപി സുന്ദറിനെ കുറിച്ച് ഞാൻ പരസ്യമായി പറഞ്ഞിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ജോളിയായിരിക്കുന്നു. അവന്മാരൊക്കെ സൂപ്പറായി നല്ല രീതിയിൽ ജീവിക്കും. നമ്മളൊക്കെയാണ് പൊട്ടന്മാർ. ജനങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്ത് സംഭവിക്കാൻ പോകുന്നു? ശിക്ഷ കൊടുക്കേണ്ടേ? ഒരു മാതൃക സൃഷ്ടിക്കട്ടെ. ഇന്ന് നിങ്ങൾ വന്ന് ഇൻ്റർവ്യൂ എടുത്തു. നാളെ മുല്ലപ്പെരിയാർ വിഷയം വരുമ്പോൾ നിങ്ങളൊക്കെ അങ്ങോട്ട് പോകും. ഇതൊക്കെ നിങ്ങൾ മറക്കും. ഇതിനു മുൻപ് വയനാടായിരുന്നു. അതിനു മുൻപ് ലോറി വിഷയമായിരുന്നു. നിയമം നല്ലവനൊപ്പമല്ല, കെട്ടവന് രക്ഷപ്പെടാനൊരു വഴിയൊരുക്കുന്നു. ഇതൊക്കെ മാറണം എന്നാണ് bala പറഞ്ഞിരിക്കുന്നത്. പിന്നാലെ തൻ്റെ വ്യക്തിജീവിതത്തിലെ പ്രതിസന്ധികളെക്കുറിച്ചും bala സംസാരിക്കുന്നുണ്ട് ഇപ്പോൾ. മകളെ ഓർത്ത് ഞാൻ ദിവസവും കരഞ്ഞിരുന്നു. ഒരു ദിവസം എൻ്റെ മകളെ എനിക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഞാൻ. എൻ്റെ ജീവനാണ് എൻ്റെ മകൾ. ഞാനൊരു വട്ടനെ പോലെ ഭ്രാന്തനെ പോലെ 6 കൊല്ലം എല്ലാ നിയമത്തെയും വെച്ച് വഴക്കിട്ടതാണെന്നും bala പറയുന്നുണ്ട്. അവസാനം ഇതാണ് നിയമമെന്ന് ആദ്യത്തെ ദിവസം തന്നെ വിധിച്ചതാണ്. നിയമം അങ്ങനെയാണ്, അച്ഛന് കിട്ടത്തില്ല. അതൊക്കെ സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചാലേ അറിയുകയുള്ളൂ. ഞാൻ എവിടെയെന്ന് പറഞ്ഞാൽ മനസ്സിലാകില്ലെന്നും bala പറയുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ 7-8 കൊല്ലം നഷ്ടപ്പെട്ടുവെന്നാണ് bala പറയുന്നത്. ഈ 8 കൊല്ലത്തിനിടെ എൻ്റെ അച്ഛനമ്മമാരെ ഞാൻ പോയി കണ്ടത് കുറച്ച് തവണ മാത്രമാണ്. എൻ്റെ ബന്ധുക്കളൊക്കെ അകന്നു പോയി. എൻ്റെ സിനിമാ കരിയർ വീണു. സാമ്പത്തികമായൊക്കെ ഞാൻ തകർന്നു. മാനസികമായി തകർന്നു. മദ്യപാനം നടത്തി. മനസമാധാനത്തോടെ ഉറങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു അതൊക്കെ. ഉറക്ക ഗുളിക ഞാൻ കഴിച്ചിരുന്നു. ജീവിതത്തോട് ഇഷ്ടക്കേട് വന്നുവെന്നും bala കൂട്ടിച്ചേർക്കുന്നുണ്ട് ഇപ്പോൾ. നേരത്തെ ഈ വിഷയത്തിൽ bala നടത്തിയ പ്രതികരണവും വാർത്തയായിരുന്നു. ആരൊക്കെയാണ് കാമഭ്രാന്തന്മാരെന്നും മറ്റുള്ളവരുടെ കുടുംബത്തെ എങ്ങനെ തകർത്തുവെന്നും ഞാൻ പറയാമെന്നും bala പറഞ്ഞിരുന്നു. സ്ത്രീകൾ ധൈര്യത്തോടെ മുന്നോട്ട് വന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരെ ഞാൻ അഭിനന്ദിക്കുന്നു. നാളെ ഈ കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടിയില്ലെങ്കിൽ അവർ ഡിപ്രഷനിലാകും. അവിടെ നിയമം തോറ്റുപോകും. അതാണ് എന്നെ സങ്കടപ്പെടുത്തുന്നത്. ഒരു ക്രിമിനൽ കേസും എടുത്തിട്ടില്ല. ഇതുവരെ എടുത്തിട്ടുള്ള കേസുകളിലും ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെച്ചിട്ടുമില്ലെന്നും bala നേരത്തെ പറഞ്ഞിരുന്നു. ബാലയുടെ ഇപ്പോഴത്തെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിട്ടുണ്ട്.